ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വതീ നമഃ. നമസ്കാരം പ്രിയരെ, ലളിതം സാഹസ്രകത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ശ്രീമദ് ഭഗവത്ഗീതയിലെ മൂന്നാം അധ്യായത്തിലെ 11-ാമത്തെ ശ്ലോകത്തോടുകൂടി നമുക്ക് ആരംഭിക്കാം. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അധ ശ്രീമദ് ഭഗവത്ഗീതായ കർമ്മയോഗോ നാംനേ തൃതീയോധ്യായേ ഏകാദശ ശ്ലോകഃ. ദേവാൻ ഭാവയതാനേന തേ ദേവാ ഭാവയന്തു വഃ പരസ്പരം ഭാവയന്തഃ ശ്രേയഃ പരമവാപ്സ്യഥ. പ്രജാപതി പറയാണ്, നിങ്ങൾ ദേവന്മാരെ ഇതുകൊണ്ട് ആരാധിക്കുവിൻ, ആ ദേവന്മാർ നിങ്ങളെ വർദ്ധിപ്പിക്കുമാറാകട്ടെ. പരസ്പരം തൃപ്തിപ്പെടുത്തിക്കൊണ്ട് പരമമായ ശ്രേയസ്സിനെ ഏവരും പ്രാപിക്കുമാറാകട്ടെ. നാമത്തിലേക്ക് വരാം. നാമം 525. ഹംസവതി മുഖ്യശക്തി സമന്വിത. ഹംസവതി പോലുള്ള മുഖ്യശക്തികളാൽ സമ്യക്കായിട്ട് അന്വതയായിരിക്കുന്ന ദേവിയെ ഹംസവതി മുഖ്യശക്തി സമന്വിത എന്ന് വിശേഷിപ്പിക്കാം. ഹംസ എന്ന വാക്ക് നമുക്ക് പരിചിതമാണല്ലേ, അരയൻ എന്നുള്ള അർത്ഥത്തിലൂടെ. എന്നാൽ അത് മാത്രമല്ല അതിനർത്ഥം. അതിന് പർവ്വതം, വെള്ളി, കുതിര, കുശുമ്പ്, കൂടാതെ അതീന്ദ്രിയങ്ങളുള്ള യോഗി എന്നീ അർത്ഥവുമുണ്ട്. സൃഷ്ടിയുടെ ഉത്പന്നതയെ ഉത്പാദിപ്പിക്കുന്ന പ്രധാന ശക്തി സ്രോതസ്സുകൾ ചേർന്നിട്ടുള്ളവൾ, അതാണ് ഒരു വ്യാഖ്യാനം. നോക്കൂ, സൃഷ്ടിയുടെ ഉത്പന്നതയെ ഉത്പാദിപ്പിക്കുന്ന, അതായത് സൃഷ്ടിയുടെ മൂലകങ്ങളെ ഉത്പാദിപ്പിക്കുന്ന ശക്തി സ്രോതസ്സ്. പിന്നെയോ പരബ്രഹ്മത്തെ മുഖ്യശക്തിയായി ചേർത്തിട്ടുള്ളവൾ, അതീന്ദ്രിയങ്ങളുള്ള യോഗികളെ സൃഷ്ടിച്ച് അവർക്ക് വഴികാട്ടുന്ന അവിഭാജ്യ നേതാവായിട്ടുള്ളവൾ എന്നിങ്ങനെ വിവിധ തലങ്ങളുണ്ട്. ഇവിടെ വൈദിക ഭാഷയിലുള്ള വളരെ നിഗൂഢമായൊരർത്ഥം കൂടെ സന്നിവേശിച്ചിട്ടുണ്ട്. ഏതാണെന്നോ? ഹംസമന്ത്രം. മുമ്പുള്ള ചില നാമങ്ങൾ ഇതിനെക്കുറിച്ച് പരാമർശം നടത്തിയിരുന്നു. അത് മുഖ്യശക്തിയായിട്ട് വരുന്നു എന്നുള്ളതാണ് വ്യാഖ്യാനം. ഹം എന്നത് ഉച്ഛ്വാസവായുവിനെ പറയുകയാണ്, സം എന്നതോ നിശ്വാസവായുവാണ്. ഇവ രണ്ടും ഉത്പാദിപ്പിക്കുന്ന മുഖ്യ ശക്തിയാലാണ് ശിവനും ശക്തിയും ജീവികളിൽ വസിക്കുന്നത്. സാധനാചക്രങ്ങളിൽ ഏറെ പ്രാധാന്യമുള്ള ശിവാവാസമായ ആജ്ഞാചക്രത്തിലാണ് നാം ഇപ്പോൾ എത്തിയിരിക്കുന്നത്, ഓർക്കണം.
ശ്വാസനിശ്വാസങ്ങളാൽ തന്നെയാണ് ഒരു ജീവശരീരത്തിന് തുടിപ്പുണ്ടാവുന്നത് അല്ലേ? മുനിമാനസ ഹംസിക എന്ന നാമം എത്തുമ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ വിസ്തരിക്കാം കേട്ടോ. ഇനി ഭക്തിയിലൂടെ നോക്കുമ്പോഴോ ഹം ക്ഷം എന്നീ അക്ഷരങ്ങളുടെ അക്ഷരദേവതമാരായ ഹംസവതിയും ക്ഷമാവതിയും തങ്ങളുടെ അധിദേവതയായ ഓങ്കാരരൂപിണിയുടെ ആജ്ഞാനുവർത്തികളായിട്ട് ആജ്ഞാചക്രത്തിൽ നിലകൊള്ളുകയാണ്. ഹംസവതിയും ക്ഷമാവതിയും ഈ രണ്ട് ശക്തികളാണ് അവിടെയുള്ളത്. ക്ഷമയും ബ്രഹ്മജ്ഞാനവുമാകുന്ന പാവനകളായ ആ ദേവികളുടെ സാന്നിധ്യത്താലും അനുഗ്രഹത്താലുമാണ് മുക്തി എന്നത് മനുഷ്യന് സാധ്യമാകുന്നത്. ഇനി ഭൗതികതലം നോക്കാം. കുശുമ്പ് എന്നൊരർത്ഥം പറഞ്ഞിരുന്നു അല്ലേ? അത് തന്നെ നോക്കണം. കുശുമ്പ് എന്ന അവിഭാജ്യ ഘടകത്തെ ഇല്ലാതാക്കിയ ശ്രേഷ്ഠ നേതാവ്. അതായത് ഭൗതികതലം നമ്മുടെ ലൗകിക ജീവിതത്തിൽ ചേർത്ത് വായിക്കേണ്ട ഒരു അർത്ഥമാണ്. ഇത് മനുഷ്യന് വേണ്ട അവശ്യ ഗുണങ്ങളിലൊന്നും കൂടെയാണ്. എന്നാലും ഇവിടെ ദേവി എന്ന ഗുരുവിലുള്ള ഗുണമായിട്ടാണ് എടുക്കേണ്ടത്. തൻ്റെ ശിഷ്യന്മാർ തന്നേക്കാൾ ഉയരുമ്പോൾ, അവർക്ക് തന്നേക്കാൾ പ്രശസ്തി കൈവരുമ്പോൾ തനിക്കുണ്ടാവേണ്ട ഏറ്റവും ശ്രേഷ്ഠമായ ഗുണമാണ് അവരെ അംഗീകരിക്കുക എന്നത് അല്ലേ? ആ അംഗീകാരം ഒരു ഗുരു അല്ലെങ്കിൽ ഒരു നേതാവ് ചെയ്യണമെങ്കിലോ അയാൾക്ക് വിശാലമായ കാഴ്ചപ്പാടും അത്യപൂർവമായ ജ്ഞാനവും അത്യന്താപേക്ഷിതമാണ്. അതില്ലാത്തവരാണ് ബാലിശമായി പോകുന്നത്. ഒരു ജ്ഞാനിയുടെ ഗുണത്തെ ഭംഗിയായിട്ട് പറയുകയാണ് ഈ നാമത്തിലൂടെ. ഇനി നമ്മുടെ ധാതുവിനെ കൂടെ ബന്ധപ്പെടുത്തണം അല്ലേ? മജ്ജാധാതു. മജ്ജാധാതുവിനെ ബന്ധപ്പെടുത്തുമ്പോൾ ബ്രഹ്മോത്പന്നമായിട്ടുള്ള അന്തർമുഖമായ മജ്ജ ശരീരത്തെ മൊത്തം ചേർത്തുകൊണ്ട് അവിഭാജ്യമായിട്ട് നിലകൊള്ളുകയാണ്. മജ്ജയുടെ ശക്തി അതാണ്. തൻ്റെ പ്രതിരോധ കവചത്താൽ ശരീരത്തിനെ മൊത്തം നിലനിർത്തുന്നത് മജ്ജയാണ്. ഇതിൻ്റെ കഥ നോക്കുമ്പോൾ ഹംസവതി, ക്ഷമാവതി എന്നീ രണ്ട് ശിഷ്യന്മാരാണ് ദേവിക്കുള്ളത്. അവർ ദേവിയുടെ പരമഭക്തകളും യോഗിനിമാരുമാണ്. തങ്ങളുടെ സാധനാപൂർണതയിൽ ദേവിയുടെ അനുഗ്രഹം ലഭിക്കുകയും അവർ നദികളായിട്ട് മാറുകയും ചെയ്തു. അതായത് തങ്ങൾക്ക് നദികളായിട്ട് ഈ ഭൂമിയെ സേവിക്കണം എന്നതായിരുന്നു അവരുടെ ആഗ്രഹം. ആ നദികളാണ് ശൈലവർണം, മാലാഖ്യം, കോരാജസ്കം, ത്രിപർണം, നീലം എന്നീ പർവ്വതസാനുക്കളിലൂടെ ഒഴുകുന്നത് എന്നാണ് വിശ്വാസം. അരുണാദേവിയുമൊത്ത് മഹാദേവി ഈ പർവ്വതനിരകളിലൂടെ പ്രയാണം ചെയ്യുന്ന സമയത്ത് ദേവി ആ കഥ അരുണാദേവിയോട് പറയുകയായിരുന്നു. വരാഹപുരാണം അനുസരിച്ചിട്ട് ഈ നദികളിലെ ജലം സേവിക്കുന്നവർ അനാദികാലം ചിരഞ്ജീവികളായിട്ട് ഇരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. നാമം ഇനി അവസാനിപ്പിക്കാം. നാമത്തിലെ ചിന്ത എന്തായിരിക്കണം? അപ്പം നമ്മൾ പറഞ്ഞൊരു ഗുരുവിൻ്റെ അല്ലെങ്കിൽ ഒരു നേതാവിൻ്റെ അനുപമമായിട്ടുള്ള ഗുണങ്ങൾ അംഗീകരിക്കുവാനുള്ള മനസ്സ്, അത് നമുക്ക് ഏവർക്കും ഉണ്ടാകട്ടെ എന്ന് കാക്ഷിച്ചുകൊണ്ട് നാമത്തിൻ്റെ നമസ്കാര ശബ്ദം.
ഹംസവതീമുഖ്യശക്തിസമന്വിതായൈ നമഃ. നന്ദി, നമസ്കാരം. സർവം ജഗദംബാർപ്പണമസ്തു. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാത് കാരുണ്യഭാവേന രക്ഷ രക്ഷ മഹേശ്വരി. ഓം.